നമസ്കാരം. കൂടുതൽ പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഗസയിൽ സഹായ വിതരണത്തിന് ഇനിയും സംവിധാനം israel ഒരുക്കുകയോ അല്ലെങ്കിൽ ആരും അതിന് തയ്യാറാവുകയോ ചെയ്തിട്ടില്ല. ആരെങ്കിലും തയ്യാറായാലും israel അതിന് സമ്മതിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗസയിൽ വംശഹത്യയുടെ ക്രൂരഘട്ടം കൂടിയാണിതെന്ന് UN അറിയിച്ചു. ആക്രമണം തുടർന്നാൽ ഇസ്രായേലിന് മേൽ സാമ്പത്തിക ഉപരോധത്തിന് മടിക്കില്ലെന്നും കൂടുതൽ രാജ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിൽ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭം ശക്തമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. 3 മാസത്തോളമായി തുടരുന്ന israel ഉപരോധം കാരണം 300-ലേറെ പട്ടിണി മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഗസയിലേക്ക് കൂടുതൽ സഹായ ട്രക്കുകൾ അനുമതി നൽകാൻ വിസമ്മതിച്ച് israel നിൽക്കുകയാണ്. 110 ട്രക്കുകൾ മാത്രമാണ് ഗസയിൽ എത്തിയത്. എന്നാൽ ഭക്ഷ്യവിതരണത്തിന് ബദൽ സംവിധാനം ഒരുക്കുമെന്ന israel American പ്രഖ്യാപനം വിജയം കണ്ടില്ല. പട്ടിണി വ്യാപകമായി തന്നെ ഗസയിൽ നിത്യം 600 ട്രക്ക് സഹായമെങ്കിലും ഉറപ്പാക്കണമെന്ന് UN ആവശ്യപ്പെട്ടിട്ടുണ്ട്. വംശഹത്യയുടെ ക്രൂരഘട്ടത്തിലൂടെയാണ് gaza കടന്നു പോകുന്നതെന്നും UN-ലെ ഫലസ്തീൻ പ്രത്യേക ദൂതൻ ഫ്രാൻസിസ്കോ ആൽബനീസ് പറഞ്ഞിട്ടുണ്ട്. ആക്രമണവും ഉപരോധവും തുടർന്നാൽ ഇസ്രായേലിനു മേൽ തന്നെ സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിക്കാൻ നിർബന്ധിതരാകുമെന്ന് വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകി. ഇപ്പോൾ ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ രാജ്യങ്ങളാണ് ഇസ്രായേലിന് മേൽ ശക്തമായ രാഷ്ട്രീയ നയതന്ത്ര സമ്മർദ്ദവുമായി രംഗത്തുള്ളത്. ഇസ്രായേലിൽ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാൻ ബന്ദികളുടെ ബന്ധുക്കളും തീരുമാനിച്ചിട്ടുണ്ട്. ഹമാസുമായി കരാറിലെത്തി യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ ടെൽ അവീവിൽ റാലി നടത്തിയിട്ടുമുണ്ട്. ഹമാസ് ബന്ദിയാക്കിയിരിക്കെ താൻ ഏറ്റവും ഭയപ്പെട്ടിരുന്നത് ഇസ്രായേലിന്റെ വ്യോമാക്രമണമായിരുന്നുവെന്ന് israel യുവതിയായ നാമ ലെവി പറയുന്നുണ്ട്. സമാധാന കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ ഹമാസ് വിട്ടയച്ച 4 വനിതാ ഇസ്രായേലി സൈനികരിൽ ഒരാളാണ് 20-കാരിയായ നാമ ലെവി. ഇതിനിടയിൽ നൊന്തുപെറ്റ 9 കുഞ്ഞുങ്ങളെയും israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനിതാ ഡോക്ടർ അൽ അൽ നജാർ ഫലസ്തീന്റെ മാത്രമല്ല ലോകത്തിന്റെയും നേവായി തന്നെ മാറുകയാണ്. ഖാൻ യൂനീസിലെ ഇവരുടെ വീട് ആക്രമിച്ചാണ് ഇസ്രായേലിന്റെ കൊടും ക്രൂരത തന്നെ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. നടുക്കവും വേദനയും തന്നെ സൃഷ്ടിക്കുന്നതാണ് വാർത്തയെന്ന് വിവിധ രാജ്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് രംഗത്തെത്തിയത്. അധിനിവേശ ഗസയിൽ israel ഏർപ്പെടുത്തിയ സമ്പൂർണ്ണ ഉപരോധം മൂലമുണ്ടായ കടുത്ത പോഷകാഹാരക്കുറവിന്റെ കാര്യവും ഇതുമൂലം തന്നെ gaza സിറ്റിയിൽ 4 വയസ്സുള്ള കുട്ടി മരിച്ചതായി ഫലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. മുഹമ്മദ് മുസ്തഫ യാസൽ, അതായത് 4 വയസ്സുള്ള ഒരു കുട്ടിയാണ് പോഷകാഹാരക്കുറവ് മൂലം മരിച്ചതെന്ന് അൽ അഫ്ലി അറബ് ബാപ്സി ആശുപത്രിയിലെ തന്നെ ഡോക്ടർമാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുട്ടിയുടെ മരണത്തോടെ israel ഉപരോധത്തിൽ കഴിഞ്ഞ 80 ദിവസത്തിനുള്ളിൽ തന്നെ പട്ടിണി കിടന്ന് മരിച്ച ഫലസ്തീനികളുടെ എണ്ണം 58ആയി. ഈ കാലയളവിൽ ഭക്ഷണവും മരുന്നും തന്നെ ലഭിക്കാത്ത 242 പേർ മരിച്ചതായി ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു.
2.1 ദശലക്ഷം വരുന്ന പലസ്തീനികളെ മുഴുവൻ പട്ടിണിയുടെ വക്കിലെത്തിച്ച് മാർച്ച് ആദ്യം മുതൽ ഗസയിലെത്തുന്ന എല്ലാ സഹായങ്ങളും israel തടഞ്ഞു വച്ചിരിക്കുകയാണെന്ന് പറയാം. israel ഉപരോധം തുടരുന്ന സാഹചര്യത്തിൽ ആഗോളതലത്തിൽ പ്രതിഷേധം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 2023 ഒക്ടോബർ israel വംശഹത്യ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും മോശമായ മാനുഷിക പ്രതിസന്ധിയാണ് gaza നേരിടുന്നതെന്നും സാധാരണക്കാർ ക്ഷാമത്തിന്റെ ആസന്നമായ അപകട സാധ്യതയിലാണെന്നും വെള്ളിയാഴ്ച 80 രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചെന്നും പറയുന്നുണ്ട്.